ഹായ് ഗൈസ്, നമുക്കൊരു വിമാനയാത്ര കണ്ടാലോ? ആ കയ്യിലിരിക്കുന്ന കുന്തത്തിൻ്റെ പേരെന്താണെന്ന് ഞാൻ മറന്നു കേട്ടോ. അറിയണോല്ലേ കമൻറ്റ് ചെയ്തോളിട്ടോ, എനിക്ക് ഓർമ്മയില്ല ആ പേപ്പറിൻ്റെ പേരെന്താണെന്ന്. ഇതാക്കണ്ടോ പോണ് എവിടേക്കെന്നല്ലേ, കോഴിക്കോട് മുതൽ എവിടേക്കപ്പം ബാംഗ്ലൂർ വരെ കേട്ടോ ആ പോക്ക് പോണത്. പടച്ച തമ്പുരാനേ, അത് പൊന്തിയപ്പൻ്റെ അമ്മോ പളനുള്ളതൊരു കാളലാണ്ട് വന്നിട്ടോ. എന്താണെന്നറിയില്ല, ഒരു പ്രാവശ്യം ഫ്ലൈറ്റ് മറിഞ്ഞോണ്ട് എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. കയറേണ്ട പോതി പതിനെട്ടും കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ബാംഗ്ലൂർ എത്തി പോയത് ലുലുമാളിക്കാണ് കേട്ടോ. ലുലുമാൾ പോയി ഏതൊക്കെയോ സ്ഥലങ്ങളൊക്കെ പോയി. ആരായി കുത്തിരിക്കണത്? റോബോട്ട്. ഇതിൻ്റെ പേര് അതന്നെയല്ലേ, എനിക്കാവുന്ന വെച്ചല്ലേ. ജീവിതത്തിൽ ഇതൊക്കെ നല്ല രസമല്ലേ. അതുകൊണ്ട് തന്നെ ഏത് ട്രിപ്പിനും ഞാൻ മുന്നിക്കുണ്ടാവും കേട്ടോ. നാട്ടിലായാലും പുറത്തായാലും ഇന്ന അറിഞ്ഞ ആരെങ്കിലും ട്രിപ്പിന് പോരുന്ന സംഘമെന്ന് ചോദിക്കേണ്ട താമസമുള്ളൂ, ദാ ഞാൻ റെഡി എന്ന് പറയട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഓരോ സ്ഥലത്തേക്ക് പോയിട്ടോ. സ്ഥലത്തിൻ്റെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല. ലുലുമാളിൽ നിന്നൊരു ഐസ്ക്രീം വാങ്ങിട്ടോ. ഐസ്ക്രീം തിന്നാൻ വിട്ട ഒരുപാട് പടച്ച തമ്പുരാനേ, പൊന്നിൻ്റെ വിലയെന്ന് കേട്ടോ അതിന്. അത് കഴിഞ്ഞ് ഏതോ സ്ഥലത്തുനിന്ന് ചോറിട്ടിട്ടോ. ആ ചോറിൻ്റെ കഥ ഒന്നും പറയണ്ട, ചപ്പാത്തി മാത്രമേ ഞാൻ തിന്നിട്ടുള്ളൂ. ആ സമയത്താണ് രണ്ട് ഡോള് പോലത്തെ രണ്ട് പെൺകുട്ടികളെ കണ്ടത്. ചൈനീസോ.